എല്ലാവരും നല്ല നിയ്യത്തോടെ എല്ലാ ചിന്തകളും മാറ്റി എന്റെ കൂടെ വന്ന് ചൊല്ലണം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. എല്ലാവരും ചൊല്ല്. പോകേണ്ടവർക്ക് പോകാൻ കുഴപ്പമില്ല. ഇന്ന് ഇന്നത്തെ ഒറ്റ ദിവസം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ ചൊല്ലിക്കോ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. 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 അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളിത് ചൊല്ലി മുഴുവൻ ആളുകളെയും കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, അടുത്ത കൊല്ലം വരെ നീ അവരുടെ കാര്യങ്ങൾ മുഴുവനും ഏറ്റെടുക്കണേ അല്ലാ. അവർക്ക് പ്രയാസങ്ങളെ കൊടുക്കല്ല റബ്ബേ, വിഷമങ്ങളെ കൊടുക്കല്ല റബ്ബേ, രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ. അല്ലാഹുവേ, നിന്നെ ഞങ്ങൾ ഭരമേൽപ്പിച്ചല്ല പടച്ചോനെ. അടുത്ത ഒരു അറഫാ ദിവസം വരെ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഒരു മാരകമായ രോഗങ്ങൾ തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെ പരീക്ഷിക്കല്ല അല്ലാ. എല്ലാവരും ചൊല്ലിക്കോ, നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് ചൊല്ലിക്കോ. ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ചൊല്ല്. ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. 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 അല്ലാഹുവേ, ഞങ്ങളെ ഒരാളും സഹായിക്കണ്ട, നിന്റെ സഹായം ഞങ്ങൾക്ക് തരണേ അല്ലാ. ഈ മജ്ലിസിൽ ഇരിക്കുന്നവർക്ക് കൊടുക്കണേ അല്ലാ. ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നൽകണേ അല്ലാ. സന്തോഷം നിറച്ച് നൽകണേ അല്ലാ. ഈമാനിന്റെ മാധുര്യം നൽകണേ അല്ലാ. സന്തോഷമുള്ള വഴികൾ ഞങ്ങൾക്ക് തുറന്നു നൽകിയിട്ട് പ്രകാശം ധരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഖൈറായ വഴികളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. സഹോദരങ്ങളെ, അവസാനമായി ചൊല്ലേണ്ടുന്നത് എല്ലാവരും എന്റെ കൂടെ ചൊല്ലണേ. നല്ല മനസ്സോടുകൂടിയിട്ട്, നല്ല നിറഞ്ഞ മനസ്സോടുകൂടി ചൊല്ലുമോ? അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലു പെങ്ങളെ, അസ്തഗ്ഫിറുല്ലാഹ്, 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 അസ്തഗ്ഫിറുല്ലാഹ് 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 അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുവേ, ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടി മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ റഹ്മാനേ. എല്ലാവരും മനസ്സറിഞ്ഞ് ആമീൻ പറയ. റബ്ബേ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, നബി തങ്ങൾ പറഞ്ഞ രണ്ടു കൊല്ലത്തെ കഴിഞ്ഞ കൊല്ലത്തെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് തരുമെന്നാണല്ലോ. സാധുക്കളായ ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. ഞങ്ങളെ കാക്കണേ അല്ലാ. ഈമാനിന്റെ മാധുര്യം നൽകണേ അല്ലാ. സന്തോഷം ജരിക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നല്ലവരാക്കണേ അല്ലാ. രോഗമായി കിടക്കുന്നവരുടെ രോഗത്തിന് ശമനം കൊടുക്കണേ അല്ലാ. പടച്ചോനെ, ക്യാൻസർ പോലെ, അപസ്മാരം പോലെ, അറ്റാക്ക് പോലത്തെ രോഗങ്ങൾ തന്ന് ഞങ്ങൾ ആരെയും പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളാരെയും പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളുടെ ബന്ധുക്കളെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാ, ഈ അറഫാ നോമ്പിന്റെ സകലമാന പ്രതിഫലങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, നിറഞ്ഞ മനസ്സോടെ കടന്നു വന്നവരാണ്. ഒരാളെയും തട്ടല്ല പടച്ചോനെ, ഒരാളെയും ഖായിബാക്കല്ല അല്ലാ, ഒരാളെയും സങ്കടത്തിലാക്കല്ല റബ്ബേ. ഈ പരിശുദ്ധമായ ദിവസത്തിൽ ഞങ്ങൾ ചൊല്ലുന്ന എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ അദ്കാറുകളും എല്ലാ ദുആകളും നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, തട്ടിക്കളയല്ല അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. ലോണെടുത്തിട്ട് അടയ്ക്കാൻ നിവർത്തിയില്ലാത്തവരുണ്ട് പടച്ചോനെ, അതടയ്ക്കാനുള്ള വഴികൾ തുറന്നു കൊടുത്തിട്ട് അവരെ നല്ല മനസ്സുള്ളവരാക്കണേ അല്ലാ. പടച്ചവനെ, സുബറുള്ളവരാക്കണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ ഹജ്ജിന് പോകാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ റബ്ബേ. ഞങ്ങളുടെ ഉമ്മമാര്, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഒരു ഉംറയെങ്കിലും ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ യാത്രകളിൽ പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട്, പല കുറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാത്തിനും മാപ്പ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ദിക്റുകളിൽ പിഴവുകളുണ്ട്, ഞങ്ങളുടെ നിസ്കാരങ്ങളിൽ പിഴവുകളുണ്ട്, ഞങ്ങളുടെ നോമ്പുകളിൽ പിഴവുകളുണ്ട്. അല്ലാ, എല്ലാം നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, മാപ്പ് തരണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണൽ നൽകണേ അല്ലാ. പടച്ചോനെ, ഞങ്ങൾ നാളത്തെ പെരുന്നാളിന്റെ ദിവസത്തിൽ വരുമ്പോ ഞങ്ങളുടെ പലരുടെയും ഉമ്മമാര് കൂടെ ഇല്ലല്ലോ റബ്ബേ, ഉപ്പമാര് കൂടെ ഇല്ലല്ലോ റബ്ബേ. അല്ലാഹുവേ.
അല്ലാഹുവേ, അവർക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ.
അവർക്കൊക്കെ മഗ്ഫിറത്ത് മർഹമത്ത് സ്വർഗം കൊടുക്കണം.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ ഇരുന്ന ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ, ഖായിബാക്കല്ല റബ്ബേ, തട്ടിക്കളയല്ല അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ ഒരാളെ പാഴാ
ഇതിലൂടെ ഒരുപാട് സഹോദരങ്ങള്, സഹോദരിമാര്, ആലിമീങ്ങള് അല്ലാ, അവരൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരാണ്.
ഒരുപാട് സഹോദരങ്ങള്, സഹോദരിമാര്, ആലിമീങ്ങള് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരാണ്.
ഒരാളെയും തട്ടല്ല പടച്ചോനെ, ഒരാളെയും സ്വീകരിക്കാതെ മടക്കല്ല അല്ലാ.
ഒരാളെയും പടച്ചോനെ, ഒരാളെയും സ്വീകരിക്കാതെ
ഞങ്ങളുടെ ദുആയെ സ്വീകരിക്കണേ റബ്ബേ, നീ തട്ടല്ല റബ്ബേ.
ദുആ സ്വീകരിക്കണേ
ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടി മുഴുവൻ പ്രിയപ്പെട്ടവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
കൂടി മുഴുവൻ പ്രിയപ്പെട്ടവരെയും നീ സ്വീകരിക്കും.
ഇൻഷാ അല്ലാ നാളെ പരിശുദ്ധമായ ബലിപെരുന്നാളാണ്.
ഇൻഷാ അല്ലാഹ് നാളെ പരിശുദ്ധമായ ബലിപെരുന്നാളാണ്.
എല്ലാവരും എന്റെ കൂടെ വന്ന് ചൊല്ലണം.
എല്ലാവരും എന്റെ കൂടെ വന്ന് ചൊല്ലണം.
ഇന്ന് സുബഹി മുതൽ ചൊല്ലാനുള്ളത് എല്ലാവരും ചൊല്ലാം.
ഇന്ന് സുബഹി മുതൽ ചൊല്ലാനുള്ളത് എല്ലാവരും ചൊല്ലാം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലുന്ന പരിശുദ്ധമായ എല്ലാ നന്മകളെയും അല്ലാഹു തആല സ്വീകരിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധമായ വഴികളിലൂടെ മുന്നോട്ട് പോകാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ചൊല്ലുന്ന പരിശുദ്ധമായ എല്ലാ നന്മകളെയും അല്ലാഹു തആല സ്വീകരിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധമായ വഴികളിലൂടെ മുന്നോട്ട് പോകാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കും.
അപ്പൊ ഏതായാലും പരിശുദ്ധമായ വലിയ പെരുന്നാൾ നമ്മളിലേക്ക് എത്തിയിരിക്കുകയാണ്.
അപ്പൊ ഏതായാലും പരിശുദ്ധമായ വലിയ പെരുന്നാൾ നമ്മളിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആ വലിയ പെരുന്നാളിൽ
ആ വലിയ പെരുന്നാളിൽ
ആരോടും പിണക്കങ്ങളും വഴക്കങ്ങളും ഒന്നുമില്ലാതെ നല്ല മനസ്സോടുകൂടി ആര് മുന്നോട്ട് പോകുന്നോ അവര് വിജയിച്ചുവെന്നാണ്.
ആരോടും പിണക്കങ്ങളും വഴക്കങ്ങളും ഒന്നുമില്ലാതെ നല്ല മനസ്സോടുകൂടി ആര് മുന്നോട്ട് പോകുന്നോ അവര് വിജയിച്ചുവെന്നാണ്.
അല്ലാഹു തആല നന്മയിലൂടെ മുന്നേറാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്.
അല്ലാഹു തആല നന്മയിലൂടെ മുന്നേറാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്.
ഓരോ പെരുന്നാൾ, ഈ പെരുന്നാൾ നിസ്കാരം
ഓരോ പെരുന്നാൾ, ഈ പെരുന്നാൾ നിസ്കാരം
ഓരോ കൊല്ലം കഴിഞ്ഞുള്ളത് കൊണ്ട് പലർക്കും പല പല സംശയങ്ങൾ വരാം.
ഓരോ കൊല്ലം കഴിഞ്ഞുള്ളത് കൊണ്ട് പലർക്കും പല പല സംശയങ്ങൾ വരാം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെറിയ പെരുന്നാളായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെറിയ പെരുന്നാളായിരുന്നു.
അപ്പൊ നമ്മൾ നിയ്യത്ത് ചെയ്തിരുന്നു സുന്നത്താക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം.
അപ്പൊ നമ്മൾ നിയ്യത്ത് ചെയ്തിരുന്നു സുന്നത്താക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം.
ഇപ്രാവശ്യം ഈദുൽ അദ്ഹയാണ്, വലിയ പെരുന്നാളാണ്.
ഇപ്രാവശ്യം ഈദുൽ അദ്ഹയാണ്, വലിയ പെരുന്നാളാണ്.
അപ്പൊ എല്ലാവരും പരിപൂർണമായി ശ്രദ്ധിച്ചു കേൾക്കുക.
അപ്പൊ എല്ലാവരും പരിപൂർണമായി ശ്രദ്ധിച്ചു കേൾക്കുക.
വലിയ പെരുന്നാളിന്റെ നിസ്കാരം എങ്ങനെ നമ്മൾ നിയ്യത്ത് ചെയ്യാൻ?
വലിയ പെരുന്നാളിന്റെ നിസ്കാരം എങ്ങനെ നമ്മൾ നിയ്യത്ത് ചെയ്യാൻ നമ്മളൊക്കെ തക്ബീർ ചൊല്ലണം.
നമ്മളൊക്കെ തക്ബീർ ചൊല്ലണം. ആദ്യം എല്ലാവരും തക്ബീർ ചൊല്ലണം.
ആദ്യം എല്ലാവരും തക്ബീർ ചൊല്ലണം.
ആ തക്ബീർ ഏറ്റവും ശക്തിമത്തായിട്ടുള്ള ദിവസം കൂടിയാണ്.
ആ തക്ബീർ ഏറ്റവും ശക്തിമത്തായിട്ടുള്ള ദിവസം കൂടിയാണ്.
ബഹുമാനമുള്ളവരെ, നിസ്കാരത്തിലേക്ക് നമ്മൾ കടന്നു വന്നാൽ
ബഹുമാനമുള്ളവരെ, നിസ്കാരത്തിലേക്ക് നമ്മൾ കടന്നു വന്നാൽ
ആദ്യം നമ്മൾ ചെയ്യേണ്ടുന്നത് ഇപ്പൊ നിയ്യത്താണ്.
ആദ്യം നമ്മൾ ചെയ്യേണ്ടുന്നത് ഇപ്പൊ നിയ്യത്താണ്.
സുന്നത്താക്കപ്പെട്ട വലിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി അധികരിച്ച തക്ബീറുകളോടുകൂടി കിബിലയ്ക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു.
സുന്നത്താക്കപ്പെട്ട വലിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി അധികരിച്ച തക്ബീറുകളോടുകൂടി ഖിബ്ലയ്ക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു.
ഇനി അധികരിച്ച തക്ബീർ എന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞ ഒരു കുഴപ്പമില്ല, അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
ഇനി അധികരിച്ച തക്ബീർ എന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞ ഒരു കുഴപ്പമില്ല, അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അപ്പൊ സുന്നത്താക്കപ്പെട്ട വലിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ നമ്മൾ കൈകെട്ടി.
അപ്പൊ സുന്നത്താക്കപ്പെട്ട വലിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ നമ്മൾ കൈകെട്ടി.
ആ തക്ബീർ ചൊല്ലിയ ഉടൻ വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർള വജ്ജഹത്ത് ഓതണം.
ആ തക്ബീർ ചൊല്ലിയ ഉടൻ വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർള വജ്ജഹത്തോതണം.
ഒന്നാമത്തെ തക്ബീർ നമ്മൾ ചെല്ലാൻ, ആ തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ വജ്ജഹത്ത് ഓതുക.
ഒന്നാമത്തെ തക്ബീർ നമ്മൾ ചെല്ലാൻ, ആ തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ വജ്ജഹത്തോതാ.
മനസ്സിലായോ?
മനസ്സിലായോ?
വജ്ജഹത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏഴ് തവണ കൈ അഴിച്ചു കെട്ടണം.
വജ്ജഹത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏഴ് തവണ കൈ അഴിച്ചു കെട്ടണം.
ഈ ആദ്യം ചൊല്ലിയ തക്ബീർ കൂട്ടാതെ ഏഴ് തവണ നമ്മൾ കൈ അഴിച്ചു കെട്ടണം.
ഈ ആദ്യം ചൊല്ലിയ തക്ബീർ കൂട്ടാതെ ഏഴ് തവണ നമ്മൾ കൈ അഴിച്ചു കെട്ടണം.
ഒന്ന് അല്ലാഹു അക്ബർ നമ്മൾ കൈകെട്ടി.
ഒന്ന് അല്ലാഹു അക്ബർ നമ്മൾ കൈകെട്ടി.
പിന്നെ നമ്മൾ ചൊല്ലണം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
പിന്നെ നമ്മൾ ചൊല്ലണം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ഈ പെരുന്നാളിന്റെ തക്ബീർ ഇമാമും മഅമൂമും ഒരേപോലെ പറയണമെന്നാണ്.
ഈ പെരുന്നാളിന്റെ തക്ബീർ ഇമാമും മഅമൂമും ഒരേപോലെ പറയണമെന്നാണ്.
ഇമാമ് നിൽക്കുന്ന ആൾ ഉറക്കെ ചെല്ലുമ്പോ ആദ്യത്തെ ആദ്യത്തെ തക്ബീറിന്റെ കഥയല്ല, ആദ്യത്തെ തക്ബീർ കഴിഞ്ഞതിന് ശേഷം ഏഴ് വട്ടം കൈ അഴിച്ചു കെട്ടുന്നതിൽ ഇമാമ് അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മളും അതേപോലെ അതേ സൗണ്ടിൽ അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, വീണ്ടും അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ചൊല്ലി.
ഇമാമ് നിൽക്കുന്ന ആളൊക്കെ ചെല്ലുമ്പോ ആദ്യത്തെ ആദ്യത്തെ തക്ബീറിന്റെ കഥയല്ല, ആദ്യത്തെ തക്ബീർ കഴിഞ്ഞതിന് ശേഷം ഏഴ് വട്ടം കൈ അഴിച്ചു കെട്ടുന്നതിൽ ഇമാം അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മളും അതേപോലെ അതേ സൗണ്ടിൽ അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, വീണ്ടും അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ചൊല്ലി.
അങ്ങനെ ഏഴ് തവണ കൈ നമ്മൾ ഉയർത്തി നല്ലതുപോലെ കെട്ടി.
അങ്ങനെ ഏഴ് തവണ കൈ നമ്മൾ ഉയർത്തി നല്ലതുപോലെ കെട്ടി.
ഏഴാമത്തേന് ശേഷം നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതും.
ഏഴാമത്തേന് ശേഷം നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതും.
സൂറത്തുൽ ഫാത്തിഹ ഓതും, ഒരു സൂറത്തും ഓതും.
സൂറത്തുൽ ഫാത്തിഹ ഓതും, ഒരു സൂറത്തും ഓതും.
ഒന്നുകിൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല നമ്മൾ ഓതും.
നിങ്ങൾ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല നമ്മൾ ഓതും.
അത് കഴിഞ്ഞ് സൂറത്ത് ഓതി നമ്മൾ നേരെ റുക്കൂഇലേക്ക് പോയി.
അത് കഴിഞ്ഞ് സൂറത്ത് ഓതി നമ്മൾ നേരെ റുകൂഇലേക്ക് പോയി.
റുക്കൂഇൽ നിന്നും നമ്മൾ എഴുന്നേറ്റ് നേരെ വരാൻ, എഴുന്നേറ്റ് അല്ലാഹു അക്ബർ, ആ തക്ബീർ എഴുന്നേറ്റ് വരുന്ന തക്ബീർ കൂട്ടാതെ അഞ്ച് തക്ബീർ നമ്മൾ കൈയുയർത്തിക്കെട്ടണം.
റുകൂഇൽ നിന്നും നമ്മൾ എഴുന്നേറ്റ് നേരെ വരാൻ, എഴുന്നേറ്റ് അല്ലാഹു അക്ബർ, ആ തക്ബീർ എഴുന്നേറ്റ് വരുന്ന തക്ബീർ കൂട്ടാതെ അഞ്ച് തക്ബീർ നമ്മൾ കൈയുയർത്തിക്കണം.
നമ്മൾ അവിടെ നിന്ന് അത്തഹിയ പിന്നെ നമ്മൾ സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ ഒരു തക്ബീർ ചൊല്ലും.
നമ്മൾ അവിടുന്ന് അത്തഹിയ്യ പിന്നെ നമ്മൾ സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ ഒരു തക്ബീർ ചൊല്ലും.
ആ തക്ബീർ കൂട്ടൂല.
ആ തക്ബീർ കൂട്ടൂല.
അത് കൂട്ടാതെ അഞ്ചെണ്ണം നമ്മൾ ചൊല്ലണം.
അത് കൂട്ടാതെ അഞ്ചെണ്ണം നമ്മൾ ചൊല്ലണം.
അതിൽ അല്ലാഹു അക്ബർ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
അതിൽ അല്ലാഹു അക്ബർ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
അങ്ങനെ ഒന്നായി, രണ്ടായി, മൂന്നായി, നാലായി, അഞ്ചായി, അഞ്ച് തക്ബീർ നമ്മൾ ചൊല്ലും.
അങ്ങനെ ഒന്നായി, രണ്ടായി, മൂന്നായി, നാലായി, അഞ്ചായി, അഞ്ച് തക്ബീർ നമ്മൾ ചൊല്ലും.
അഞ്ചാമത്തതിന് ശേഷം നമ്മൾ സൂറത്തുൽ ഫാത്തിഹായും ഓതും, ഒരു സൂറത്തും ഓതും.
അഞ്ചാമത്തതിന് ശേഷം നമ്മൾ സൂറത്തുൽ ഫാത്തിഹയും ഓതും, ഒരു സൂറത്തും ഓതും.
ഇനി ഒരാൾ തക്ബീർ ചൊല്ലാൻ മറന്നു, അഊദു ആ പിന്നെ അഊദ് ആരംഭിച്ചപ്പോഴാണ് തക്ബീർ പിന്നെ ഓർമ്മ വന്നത്, ഇപ്പൊ തക്ബീർ ചൊല്ലിയില്ലല്ലോ എന്ന്.
ഇനി ഒരാൾ തക്ബീർ ചൊല്ലാൻ മറന്നു മറന്നു പിന്നെ അഊദ് ആരംഭിച്ചപ്പോഴാണ് തക്ബീർ പിന്നെ ഓർമ്മ വന്നത്, ഇപ്പൊ തക്ബീർ ചൊല്ലിയില്ലല്ലോ എന്ന്.
എന്നാ നമുക്ക് എന്ത് ചെയ്യാം?
എന്നാ നമുക്ക് എന്ത് ചെയ്യാം?
വീണ്ടും ഏഴ് തവണ തക്ബീർ ചൊല്ലാം.
വീണ്ടും ഏഴ് തവണ തക്ബീർ ചൊല്ലാം.
പക്ഷെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തക്ബീർ ചൊല്ലാൻ പാടില്ല.
പക്ഷെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തക്ബീർ ചൊല്ലാൻ പാടില്ല.
മനസ്സിലാകുന്നുണ്ടോ?
മനസ്സിലാകുന്നുണ്ടോ?
അഊദ് മാത്രമേ ആരംഭിച്ചിട്ടുള്ളൂ, തക്ബീർ ചൊല്ലിയിട്ടില്ല, മറന്നുപോയി, എന്നാൽ നമുക്കൊന്നുകൂടെ ചൊല്ലാം.
അഊദ് മാത്രമേ ആരംഭിച്ചിട്ടുള്ളൂ, തക്ബീർ ചൊല്ലിയിട്ടില്ല, മറന്നുപോയി, എന്നാൽ നമുക്കൊന്നുകൂടെ ചൊല്ലാം.
അതേ സമയത്ത് ബിസ്മി മാത്രമാണ് നമ്മൾ പിന്നെ ബിസ്മി ചൊല്ലിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് അവിടെ തക്ബീർ ചൊല്ലാൻ പറ്റൂല.
അതേ സമയത്ത് ബിസ്മി മാത്രമാണ് നമ്മൾ ബിസ്മി ചൊല്ലിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് അവിടെ തക്ബീർ ചൊല്ലാൻ പറ്റൂല.
ഇനി തക്ബീർ ചൊല്ലിയില്ല എന്ന് പറഞ്ഞ് നമ്മുടെ നിസ്കാരം ശരിയാകാതിരിക്കൂല.
ഇനി തക്ബീർ ചൊല്ലിയില്ല എന്ന് പറഞ്ഞ് നമ്മുടെ നിസ്കാരം ശരിയാകാതിരിക്കൂല.
അപ്പോ ഈ തക്ബീർ ചൊല്ലിയിട്ടില്ല എന്ന് പറഞ്ഞ് ഉസ്താദേ സഹുവിന്റെ സുജൂദ് വേണോ?
അപ്പോ ഈ തക്ബീർ ചൊല്ലിയിട്ടില്ല എന്ന് പറഞ്ഞ് ഉസ്താദേ സഹുവിന്റെ സുജൂദ് വേണോ?
അത് വേണ്ട.
അത് വേണ്ട. അത് വേണ്ട.
സഹുവിന്റെ സുജൂദ് വേണോ?
സഹുവിന്റെ സുജൂദ് വേണോ?
അത് വേണ്ട.
അത് വേണ്ട.
തക്ബീറെല്ലാം മറന്നില്ലോ, അല്ലാഹുവേ ചൊല്ലിയല്ലേ പറ്റ, വേണ്ട.
തക്ബീറെല്ലാം മറന്നല്ലോ, അല്ലാഹുവേ ചൊല്ലിയല്ലേ പറ്റ, വേണ്ട.
സഹുവിന്റെ സുജൂദൊന്നും ഇവിടെ ആവശ്യമില്ല.
സഹുവിന്റെ സുജൂദൊന്നും ഇവിടെ ആവശ്യമില്ല.
അപ്പൊ അതുകൊണ്ട് നല്ലതുപോലെ നമ്മൾ അത്തഹിയാത്തിരുന്ന സലാം വീട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ചൊല്ലണം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അപ്പൊ അതുകൊണ്ട് നല്ലതുപോലെ അത്തഹിയ്യാത്തിരുന്ന സലാം വീട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ചൊല്ലണം അല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
പരിശുദ്ധമായ ആ തക്ബീർ ചൊല്ലി നമ്മൾ നല്ലതുപോലെ കാണേണ്ടവരോടൊക്കെ ഒന്ന് കണ്ട് സലാം പറഞ്ഞ് സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകണം.
ശുദ്ധമായ ആ തക്ബീർ ചൊല്ലി ചൊല്ലി നമ്മൾ നല്ലതുപോലെ കാണേണ്ടവരോടൊക്കെ കണ്ട് സലാം പറഞ്ഞ് സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകണം.
തക്ബീറുകൾ അധികരിപ്പിക്കണം.
തക്ബീറുകൾ അധികരിക്കും.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്
നല്ല വസ്ത്രങ്ങൾ പെരുന്നാളിന് അതുപോലെ വെള്ളിയാഴ്ചയൊക്കെ നല്ല വസ്ത്രങ്ങൾ ധരിക്കൽ നബി തങ്ങളുടെ സുന്നത്താണ്.
നല്ല വസ്ത്രങ്ങൾ പെരുന്നാൾ അതുപോലെ വെള്ളിയാഴ്ച നല്ല വസ്ത്രങ്ങൾ ധരിക്കൽ നബി തങ്ങളുടെ സുന്നത്താണ്.
അങ്ങനെ നബി തങ്ങൾ ചെയ്ത് കാണിച്ച ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാനുണ്ട്.
അങ്ങനെ നബി തങ്ങൾ ചെയ്ത് കാണിച്ച ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാനുണ്ട്.
ഒന്ന്, കുളിക്കുക.
ഒന്ന് ഒന്ന് കുളിക്കുക. കുളിക്കുക.
സാധാരണ നമ്മൾ കുളിക്കുമ്പോൾ നമ്മളെല്ലാം നമ്മൾ ശ്രദ്ധിക്കാറ് നമ്മൾ ഒറ്റ കുളിയാണ്.
സാധാരണ നമ്മൾ കുളിക്കുമ്പോൾ നമ്മളെല്ലാം നമ്മൾ ശ്രദ്ധിക്കാറ് നമ്മളൊറ്റ കുളിയാണ്.
പെരുന്നാളിന്റെ കുളി കുളിക്കുമ്പോൾ വലിയ പെരുന്നാളിന്റെ സുന്നത്താക്കപ്പെട്ട കുളി ഞാൻ കുളിക്കുന്നു എന്ന് കരുതണം.
പെരുന്നാളിന്റെ കുളി കുളിക്കുമ്പോ വലിയ പെരുന്നാളിന്റെ സുന്നത്താക്കപ്പെട്ട കുളി ഞാൻ കുളിക്കുന്നു എന്ന് കരുതണം.
വെറുതെ വെള്ളം കോരി ഒഴിച്ചിട്ട് പോയാൽ പറ്റൂല.
വെറുതെ വെള്ളം കോരി ഒഴിച്ചിട്ട് പോയാ പറ്റൂല.
ഉംറയ്ക്ക് പോകുന്ന ആളുകൾ അങ്ങനെ നിയത്തിച്ച് കുളിക്കാറുണ്ട്.
ഉംറയ്ക്ക് പോകുന്ന ആളുകൾ അങ്ങനെ നിയത്തിച്ച് കുളിക്കാറുണ്ട്.
ഞാൻ എന്റെ ഉംറയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് കുളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുളിക്കാറുണ്ട്.
ഞാൻ എന്റെ ഉംറയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് കുളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുളിക്കാറുണ്ട്.
എന്നാൽ യഥാർത്ഥപരമായി വലിയ പെരുന്നാളിന്റെ അന്നത്തെ ദിവസം, അന്നത്തെ കുളിയുടെ സമയത്ത് ആണും പെണ്ണും കരുതണം,
എന്നാൽ എന്നാൽ യഥാർത്ഥപരമായി വലിയ പെരുന്നാളിന്റെ അന്നത്തെ ദിവസം, അന്നത്തെ കുളിയുടെ സമയത്ത് ആണും പെണ്ണും കരുതണം,
വലിയ പെരുന്നാളിന്റെ സുന്നത്താക്കപ്പെട്ട വലിയ പെരുന്നാളിന്റെ കുളി ഞാൻ കുളിക്കുന്നു.
വലിയ പെരുന്നാളിന്റെ സുന്നത്താക്കപ്പെട്ട വലിയ പെരുന്നാളിന്റെ കുളി ഞാൻ കുളിക്കുന്നു.
അപ്പൊ ഒരു കൂലി കിട്ടി.
അപ്പൊ ഒരു കൂലി കിട്ടി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു കൂലി ജീവിതത്തിന്റെ ഒരു ഒരു ഭാഗമായി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു കൂലി ജീവിതത്തിന്റെ ഒരു ഒരു ഭാഗമാണ്.
അപ്പൊ കുളിക്കുമ്പോ നമ്മൾ നിയ്യത്ത് വെച്ചുകൊണ്ട് കുളിക്കണം.
അപ്പൊ കുളിക്കുമ്പോ നമ്മൾ നിയ്യത്ത് വെച്ചുകൊണ്ട് കുളിക്കണം.
രണ്ട്, നമ്മുടെ ശരീരത്തിലുള്ള ഏതൊക്കെ സ്ഥലങ്ങളിൽ ഏതൊക്കെ കാര്യങ്ങൾ നമ്മളിപ്പോ നീക്കിക്കളയണോ ആ നീക്കേണ്ടുന്ന എല്ലാ അവയവങ്ങളെയും നമ്മൾ ശുദ്ധമാക്കുക.
രണ്ട്, നമ്മുടെ ശരീരത്തിലുള്ള ഏതൊക്കെ സ്ഥലങ്ങളിൽ ഏതൊക്കെ കാര്യങ്ങൾ നമ്മളിപ്പോ നീക്കിക്കളയണോ ആ നീക്കേണ്ടുന്ന എല്ലാ അവയവങ്ങളെയും നമ്മൾ ശുദ്ധമാക്കുക.
എല്ലാം നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോവുക.
എല്ലാം നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോവുക.
മൂന്നാമതായി പറഞ്ഞു സുഗന്ധം പൂശുക.
മൂന്നാമതായി പറഞ്ഞു സുഗന്ധം പൂശുക.
അത്തർ പുരട്ടുക, ഏറ്റവും നല്ല സുഗന്ധമുള്ളത്.
അത്തർ പുരട്ടുക, ഏറ്റവും നല്ല സുഗന്ധമുള്ളത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്തർ വലിയ ഇഷ്ടമായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത്തർ വലിയ ഇഷ്ടമായിരുന്നു.
അത്തർ നല്ല ഇഷ്ടമായിരുന്നു ഹബീബിന്.
അത്തർ നല്ല ഇഷ്ടമായിരുന്നു ഹബീബിന്.
നമ്മൾ അത്തർ പുരട്ടുമ്പോഴും ഇതെന്റെ ഹബീബിന്റെ സുന്നത്താണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പുരട്ടാം.
നമ്മൾ അത്തർ പുരട്ടുമ്പോഴും ഇതെന്റെ ഹബീബിന്റെ സുന്നത്താണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പുരട്ടാം.
അതിനൊക്കെ വലിയ കൂലിയാണ്.
അതിനൊക്കെ വലിയ കൂലിയാണ്.
ഏതായാലും കുറച്ച് മണക്കട്ടെ എന്നല്ല, കുറച്ച് മണം വന്നോട്ടെ എന്നല്ല, എന്റെ ഹബീബിന്റെ സുന്നത്താണ് എന്നുള്ള നീയത്തോടുകൂടി അത്തർ പുരട്ടുക.
ഏതായാലും കുറച്ച് മണക്കട്ടെ എന്നല്ല, കുറച്ച് മണം വന്നോട്ടെ എന്നല്ല, എന്റെ ഹബീബിന്റെ സുന്നത്താണ് എന്നുള്ള നീയത്തോടുകൂടി അത്തർ പുരട്ടുക.
അതുപോലെ തന്നെ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക.
അതുപോലെ തന്നെ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക.
അതിൽ ഏറ്റവും ഉത്തമം വെള്ള വസ്ത്രമാണ്.
അതിൽ ഏറ്റവും ഉത്തമം വെള്ള വസ്ത്രമാണ്.
ആണുങ്ങൾക്ക് വെള്ള വസ്ത്രമാണ് ധരിക്കേണ്ടുന്നത്.
ആണുങ്ങൾക്ക് വെള്ള വസ്ത്രമാണ് ധരിക്കേണ്ടുന്നത്.
അതുകൊണ്ട് ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക.
അതുകൊണ്ട് ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക.
പെരുന്നാളല്ലേ, ഇനി എത്ര പുതിയതാണെങ്കിലും കുഴപ്പമില്ല.
പെരുന്നാളല്ലേ, ഇനി എത്ര പുതിയതാണെങ്കിലും കുഴപ്പമില്ല.
പെരുന്നാളിനെ ബഹുമാനിച്ചുകൊണ്ട്, പെരുന്നാളിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നല്ലതുപോലെ ഒരു പുതിയ വസ്ത്രം, ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക.
പെരുന്നാളിനെ ബഹുമാനിച്ചുകൊണ്ട്, പെരുന്നാളിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നല്ലതുപോലെ ഒരു പുതിയ വസ്ത്രം, ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക.
അതുപോലെ തന്നെ അഞ്ചാമത്തത് പെരുന്നാൾ നിസ്കാരമാണ്.
അതുപോലെ തന്നെ അഞ്ചാമത്തത് പെരുന്നാൾ നിസ്കാരമാണ്.
പെരുന്നാൾ നിസ്കരിക്കുക, പെരുന്നാൾ നിസ്കാരത്തിലൂടെ കടന്നു വരിക.
പെരുന്നാൾ നിസ്കരിക്കുക, പെരുന്നാൾ നിസ്കാരത്തിലൂടെ കടന്നു വരിക.
ആറാമത്തത് പെരുന്നാളിന്റെ സുന്നത്തുകൾപ്പെട്ട ആറാമത്തെ കാര്യം തക്ബീർ ചൊല്ലലാണ്.
ആറാമത്തത് പെരുന്നാളിന്റെ സുന്നത്തുകൾപ്പെട്ട ആറാമത്തെ കാര്യം തക്ബീർ ചൊല്ലലാണ്.
അതുപോലെ ആണുങ്ങൾക്ക് ഏഴാമത്തത് പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരു വഴിയിലൂടെയും തിരിച്ചു വരുമ്പോ വേറെ ഒരു വഴിയിലൂടെയും വരാം.
അതുപോലെ ആണുങ്ങൾക്ക് ഏഴാമത്തത് പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരു വഴിയിലൂടെയും തിരിച്ചു വരുമ്പോ വേറെ ഒരു വഴിയിലൂടെയും വരും.
മനസ്സിലായോ?
മനസ്സിലായോ?
പോകുമ്പോ ഒരു വഴിയിലൂടെ, വരുമ്പോ ഒരു വഴിയിലൂടെ, അങ്ങനെ രണ്ട് വഴികളിലായിട്ട് കടന്നു വരൽ സുന്നത്താണ്.
പോകുമ്പോ ഒരു വഴിയിലൂടെ, വരുമ്പോ ഒരു വഴിയിലൂടെ, അങ്ങനെ രണ്ട് വഴികളിലായിട്ട് കടന്നു വരൽ സുന്നത്താണ്.
അതുപോലെ തന്നെ വലിയ പെരുന്നാൾക്ക് നമ്മൾ പള്ളിയിലേക്ക് പോകേണ്ടുന്നത് ഭക്ഷണം കഴിക്കാതെയാണ്.
അതുപോലെ തന്നെ വലിയ പെരുന്നാൾക്ക് നമ്മൾ പള്ളിയിലേക്ക് പോകേണ്ടുന്നത് ഭക്ഷണം കഴിക്കാതെയാണ്.
ചെറിയ പെരുന്നാൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് പള്ളിയിൽ പോകണം.
ചെറിയ പെരുന്നാൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് പള്ളിയിൽ പോകണം.
വലിയ പെരുന്നാൾക്ക് ഭക്ഷണം കഴിക്കാതെയും പള്ളിയിലേക്ക് പോകണം.
വലിയ പെരുന്നാൾക്ക് ഭക്ഷണം കഴിക്കാതെയും പള്ളിയിലേക്ക് പോകണം.
അത് മാത്രവുമല്ല, നിസ്കാരം കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് സ്വതക്ക ചെയ്യണം, ഏതെങ്കിലും ഒരു സാധുവിന് കൊടുക്കണം, നമ്മുടെ വീടിന്റെ അപ്പുറത്തുള്ള പാവങ്ങൾക്ക് നമ്മൾ കൊടുക്കണം, സങ്കടത്തിൽ കഴിയുന്നവർക്ക് നമ്മൾ കൊടുക്കണം.
അത് മാത്രവുമല്ല, നിസ്കാരം കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് സ്വതക്ക ചെയ്യണം, ഏതെങ്കിലും ഒരു സാധുവിന് കൊടുക്കണം, നമ്മുടെ വീടിന്റെ അപ്പുറത്തുള്ള പാവങ്ങൾക്ക് നമ്മൾ കൊടുക്കണം, സങ്കടത്തിൽ കഴിയുന്നവർക്ക് നമ്മൾ കൊടുക്കണം.
അത് മാത്രവുമല്ല, മറ്റുള്ളവരോട് പെരുന്നാൾ ആശംസ നേരുക, അതും സുന്നത്താണ്.
അത് മാത്രവുമല്ല, മറ്റുള്ളവരോട് പെരുന്നാൾ ആശംസ നേരുക, അത് സുന്നത്താണ്.
ഈ ഈദ് മുബാറക്ക് എന്നുള്ളത് അത് നമ്മൾ മാറ്റണം.
ഈ ഈദ് മുബാറക് എന്നുള്ളത് അത് നമ്മൾ മാറ്റണം.
ബാബുമായ ഖൂലുന്നാസു ഫിൽ ഈദി, ഈദിന്റെ അന്നത്തെ ദിവസം പെരുന്നാൾ ആശംസ എങ്ങനെയാ പറയേണ്ടുന്നത്?
ഈദിന്റെ അന്നത്തെ ദിവസം പെരുന്നാൾ ആശംസ എങ്ങനാ പറയേണ്ടുന്നത്?
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും വമിൻ സാലിഹി അഅമാലിനാ വമിൻ സാലിഹി അഅമാലിക്കും അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞ ആശംസ പറയലാണ്.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും വമിൻ സാലിഹി അഅമാലിനാ വമിൻ സാലിഹി അഅമാലിക്കും അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞ ആശംസ പറയലാണ്.
ഇന്നിപ്പോ എല്ലായിടത്തും ഈദ് മുബാറക്കാണ്.
ഇപ്പൊ എല്ലായിടത്തും ഈദ് മുബാറക്കാണ്.
ഈദ് മുബാറക്ക് എന്ന് പറഞ്ഞാ ഈ പറഞ്ഞ ഒരു കാര്യം നമ്മൾ വിട്ടുപോകും.
ഈദ് മുബാറക്ക് എന്ന് പറഞ്ഞാ ഈ പറഞ്ഞ ഒരു കാര്യം നമ്മൾ വിട്ടുപോകും.
അതുകൊണ്ട് ഈദ് മുബാറക്ക് എന്നുള്ളത് മാറ്റി തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും വമിൻ സാലിഹി അഅമാലിനാ വമിൻ സാലിഹി അഅമാലിക്കും അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
അതുകൊണ്ട് ഈദ് മുബാറക്ക് എന്നുള്ളത് മാറ്റി തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും വമിൻ സാലിഹി അഅമാലിനാ വമിൻ സാലിഹി അഅമാലിക്കും അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
ഇത് നമ്മൾ ചൊല്ലുക,
നമ്മൾ ചൊല്ലുക, ചൊല്ലുക, അത് സുന്നത്താണ്.
അത് സുന്നത്താണ്. അത് കഴിഞ്ഞാൽ ഒന്ന് മുസാഫഹത്ത് ചെയ്യുക.
അത് കഴിഞ്ഞാൽ മുസാഫഹത്ത് ചെയ്യുക.
ഇന്നിപ്പോ ചില പള്ളികളിൽ കാണാം കെട്ടിപ്പിടിച്ച് എല്ലാവരെയും കെട്ടിപ്പിടിച്ചൊരു മുആനക്ക ചെയ്യൽ.
ഇന്നിപ്പോ ചില പള്ളികളിൽ കാണാം കെട്ടിപ്പിടിച്ച് എല്ലാവരെയും കെട്ടിപ്പിടിച്ചൊരു
സുന്നത്ത് അവിടെ മുസാഫഹത്ത് ചെയ്യൽ മാത്രമേ ഉള്ളൂ.
സുന്നത്ത് അവിടെ മുസാഫഹത്ത് ചെയ്യൽ മാത്രമേ ഉള്ളൂ.
പള്ളിയിൽ മുസാഫഹത്താണ്.
പള്ളിയിൽ മുസാഫഹത്താണ്.
മുആനക്ക ചെയ്യൽ എപ്പോഴെന്നറിയോ?
മുആനക്ക ചെയ്യൽ എപ്പോഴെന്നറിയോ?
ഒരാൾ ഉംറ കഴിഞ്ഞിട്ട് വരാണ്, അല്ലെങ്കിൽ ഹജ്ജ് കഴിഞ്ഞിട്ട് വരികയാണ്.
ഒരാൾ ഉംറ കഴിഞ്ഞിട്ട് വരാണ്, അല്ലെങ്കിൽ ഹജ്ജ് കഴിഞ്ഞിട്ട് വരികയാണ്.
ആ ഉംറയും ആ ഹജ്ജും കഴിഞ്ഞിട്ട് വരുമ്പോൾ അവരെ ഒരാൾ യാത്ര കഴിഞ്ഞിട്ട് വരുമ്പോൾ അവരെ കെട്ടിപ്പിടിച്ച് എന്ത് ചെയ്യാം?
ആ ഉംറയും ആ ഹജ്ജും കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒരാൾ യാത്ര കഴിഞ്ഞിട്ട് വരുമ്പോൾ അവരെ കെട്ടിപ്പിടിച്ച് ചെയ്യാം, മുആനക്ക ചെയ്യാം.
മുആനക്ക ചെയ്യാം. അതല്ലെങ്കിൽ ഒരാൾക്കൊരു സങ്കടമുണ്ട്, ഒരാളുടെ കുടുംബത്തിൽ ഒരു മരണം ഉണ്ടായി, ചെന്നിട്ട് അവരെ കെട്ടിപ്പിടിച്ച് അവരുടെ മുതുകത്തേക്കൊന്ന് തട്ടിയിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാം.
അതല്ലെങ്കിൽ ഒരാൾക്കൊരു സങ്കടമുണ്ട്, ഒരാളുടെ കുടുംബത്തിൽ ഒരു മരണം ഉണ്ടായി, ചെന്നിട്ട് അവരെ കെട്ടിപ്പിടിച്ച് അവരുടെ മുതുകത്തേക്കൊന്ന് തട്ടിയിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാം.
അല്ലാതെ പെരുന്നാളിന്റെ അന്ന് കെട്ടിപ്പിടിക്കലോ ഒന്നുമില്ല.
അല്ലാതെ പെരുന്നാളിന്റെ അന്ന് കെട്ടിപ്പിടിക്കലോ ഒന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് പെരുന്നാളിന്റെ അന്ന് മുസാഫഹത്ത് ചെയ്യലാണ് ഏറ്റവും നല്ലത്.
അപ്പൊ അതുകൊണ്ട് പെരുന്നാളിന്റെ അന്ന് മുസാഫഹത്ത് ചെയ്യലാണ് ഏറ്റവും നല്ലത്.
കയ്യിലുള്ളത് എന്തെങ്കിലും ഒന്ന് കൊടുക്കലും നല്ലതാണ്.
കയ്യിലുള്ളത് എന്തെങ്കിലും ഒന്ന് കൊടുക്കലും നല്ലതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സുന്നത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് ജീവിതം മെച്ചപ്പെടുത്താൻ അള്ളാഹു നമുക്ക് ഇരു കൂട്ടർക്കും തൗഫീക്ക് നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സുന്നത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് ജീവിതം മെച്ചപ്പെടുത്താൻ അള്ളാഹു നമുക്ക് ഇരു കൂട്ടർക്കും തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
ഈമാനിന്റെ മാധുര്യത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഈമാനിന്റെ മാധുര്യത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമ്മുടെ ഓരോരുത്തരുടെയും ഇബാദത്തുകളും സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മുടെ ഓരോരുത്തരുടെയും ഇബാദത്തുകളും സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
നന്മകളുടെ വഴികളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
നന്മകളുടെ വഴികളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
വാഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.